ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ ഒരു സിക്സ് പാനൽ ടോപ്പാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഞാനിവിടെ മൂന്ന് മീറ്ററിൻ്റെ ജോർജറ്റിൻ്റെ മെറ്റീരിയൽ എടുത്തിട്ടുണ്ട്. നല്ലൊരു പേസ്റ്റൽ ഷെയ്ഡാണ്, പക്ഷേ വീഡിയോയിൽ കുറച്ച് ഡാർക്കായിട്ടാണ് കേട്ടോ കാണിക്കുന്നത്. ഷോളിനും സ്ലീവിനും വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു രണ്ടേകാൽ മീറ്ററിൻ്റെ നെറ്റിൻ്റെ ഫാബ്രിക് എടുത്തിട്ടുള്ളത്. ലൈനിങ്ങിന് വേണ്ടിയിട്ട് രണ്ട് മീറ്ററിൻ്റെ ക്രേപ്പിൻ്റെ മെറ്റീരിയലും കൂടെ എടുത്തിട്ടുണ്ട്. പക്ഷേ ഈ ഒരു ലൈനിങ് ക്ലോത്ത് എനിക്കത്ര മാച്ചായിട്ട് കിട്ടിയില്ല. പിന്നെ എനിക്ക് വേണ്ടി ആയതുകൊണ്ട് തന്നെ ഞാൻ വേറെ തപ്പിപ്പോയതുമില്ല കേട്ടോ. പിന്നെ നെക്കിൽ വെക്കാൻ വേണ്ടിയിട്ട് സ്റ്റോൺസും അതുപോലെ തന്നെ ബീഡ്സും ഒക്കെ എടുത്തിട്ടുണ്ട്. ആദ്യം ഞാനിവിടെ ജോർജറ്റിൻ്റെ മെറ്റീരിയലാണ് കട്ട് ചെയ്യുന്നത്. അപ്പോൾ തുണി മൂന്ന് മീറ്ററാണ് ഉണ്ടായിരുന്നത്. അത് മുഴുവനും ഇതേപോലെ വീതി വാക്കിന് ഒന്ന് നാലായിട്ട് മടക്കിയിട്ടിട്ടുണ്ട്. ഇനി മുകളിലായിട്ട് ഷോൾഡർ എത്രയാണോ അതിൻ്റെ പകുതി മാർക്ക് ചെയ്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ മൂന്നര ഇഞ്ചാണ് മാർക്ക് ചെയ്തിട്ടുള്ളത്. ഇനി അവിടുന്ന് താഴത്തേക്കായിട്ട് യോക്കിൻ്റെ ലെങ്ത് ഞാനൊരു പതിനേഴ് ഇഞ്ച് മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇങ്ങനെ ചെയ്യുമ്പോൾ നല്ല ഷേപ്പിന് കിട്ടും. ഇനി താഴ്ഭാഗത്ത് നമ്മൾ ആ ഒരു മൂന്നര ഇഞ്ച് വീതി മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്, ഇതാ ഇതേപോലെ. എന്നിട്ട് ഇതൊരു ചെറിയ ബോക്സ് ആക്കിയിട്ട് ഇതാ ഇങ്ങനെ വരച്ചു കൊടുക്കാം. Om Shanti Osahna Nazriya ഡ്രസ്സുകൾ റീക്രിയേറ്റ് ചെയ്യുമോ എന്ന് ചോദിച്ചിട്ട് ഇൻസ്റ്റയിൽ മെസ്സേജ് വന്നിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അതിൽ ആ ഒരു ലേസ് വെച്ചിട്ടുള്ള കുർത്തീസെല്ലാം ഇതേപോലെ സിക്സ് പാനൽ കൊടുത്തിട്ട് നല്ല ഫ്ലെയറിലാണ് തയ്ച്ചെടുത്തിട്ടുള്ളത്. താഴ്ഭാഗത്ത് നല്ല ഫ്ലെയർ കിട്ടാൻ വേണ്ടിയിട്ട് ദാ ഇതേപോലെ തുണി നമ്മളിങ്ങനെ മടക്കിയിട്ടേക്കുമല്ലേ, ഇതിൻ്റെ പകുതി മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ എനിക്കിവിടെ ഇരുപത്തി നാല് ഇഞ്ചാണ് മടക്കിയിട്ടപ്പോൾ വിഡ്ത്ത് വന്നിട്ടുള്ളത്. അതിൻ്റെ പകുതി ഞാനിവിടെ പന്ത്രണ്ട് ഇഞ്ച് ഇതേപോലെ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ആ ഒരു പതിനേഴ് ഇഞ്ചിൽ നിന്ന് ഈ ഒരു പന്ത്രണ്ട് ഇഞ്ചിലോട്ട് ദാ ഇതേപോലെ ഒന്ന് ചരിച്ച് വരച്ചു കൊടുക്കാം. അപ്പം നിങ്ങൾക്ക് ആ ഒരു ഫിലിമിലെ ഡ്രസ്സ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇതേപോലെ തന്നെ കട്ട് ചെയ്തെടുത്തിട്ട് നെക്കിലും അതുപോലെ സ്ലീവിൻ്റെ ഭാഗത്തും ടോപ്പിൻ്റെ താഴ്ഭാഗത്തും ഒക്കെ ലേസ് അറ്റാച്ച് ചെയ്ത് കൊടുത്താൽ മതിയാകും. അപ്പോൾ നമ്മൾ എത്ര തുണി എടുക്കുന്നോ അതിനനുസരിച്ചിട്ട് താഴ്ഭാഗത്ത് നല്ല ഫ്ലെയർ ആയിട്ടാണ് കിട്ടുന്നത്. ഞാനിപ്പോൾ ഇവിടെ മൂന്ന് മീറ്റർ കംപ്ലീറ്റ് ആയിട്ടും എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ മാർക്ക് ചെയ്തത് ഇതേപോലെ അങ്ങ് കട്ട് ചെയ്തെടുക്കുവാണേ. ഞാനിപ്പോൾ ഇവിടെ ഇതേപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. കണ്ടോ, ഇതേപോലെ രണ്ട് പീസായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ആ ഒരു സൈഡ് പീസ് ഉണ്ടല്ലോ, അതിൽ നാല് പീസസ് ആയിട്ടാണുള്ളത്. ഒരു ഫോൾഡ് വശവും ബാക്കി രണ്ട് ഓപ്പൺ സൈഡും. അപ്പോൾ ഞാൻ ആ ഫോൾഡ് വശം ഉണ്ടായിരുന്നത് കട്ട് ചെയ്ത് സെപ്പറേറ്റ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ എൻ്റെ കയ്യിൽ നാല് പീസായിട്ടാണ് മെറ്റീരിയൽ ഉള്ളത്. ആ നാല് പീസ് നീങ്ങി പോകാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ താഴെ അറ്റം വരെ പിന്ന് വെച്ച് സെക്യൂർ ചെയ്താണ് കേട്ടോ വച്ചേക്കുന്നത്. ഇല്ലാന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഇരിക്കില്ല. ഇനി ഇതാ ഈ കാണുന്ന പോലെ ആദ്യത്തെ പാനൽസിൻ്റെ മുകളിലായിട്ട് നമ്മൾ ഈ ഒരു പീസ് ഉണ്ടല്ലോ, ഒരു അര ഇഞ്ച് കയറ്റി ഇതാ ഇതേപോലെ വെച്ച് കൊടുക്കുക. ഈ ഒരു അര ഇഞ്ച് എന്ന് പറയണത് നമുക്ക് പിന്നീട് പാനൽസ് എല്ലാം കൂടി ജോയിൻ ചെയ്തെടുക്കാനുള്ളതാണ്. ഇങ്ങനെ നമ്മൾ അറേഞ്ച് ചെയ്തെടുക്കുമ്പം താഴ്ഭാഗത്തായിട്ട് ലെങ്തിലൊക്കെ വ്യത്യാസം വരും. അത് നമ്മൾ കാര്യമാക്കണ്ട, പിന്നീട് നമുക്ക് ലെവൽ ചെയ്ത് കട്ട് ചെയ്തെടുക്കാം. തുണി ഇങ്ങനെ അറേഞ്ച് ചെയ്തിട്ട് ഞാൻ അറ്റം വരെ പിന്ന് വെച്ച് സെക്യൂർ ചെയ്തെടുത്തിട്ടുണ്ട്.
ഇനി നമ്മൾ സാധാരണ ചെയ്യുന്നത് പോലെ തന്നെ കറക്റ്റായിട്ടുള്ള ബോഡി മെഷർമെൻറ്റ്സ് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഷോൾഡറിൻ്റെ ഭാഗത്തായിട്ട് ഏഴ് ഇഞ്ച് മാർക്ക് ചെയ്തിട്ടുണ്ട്. അവിടുന്ന് താഴത്തേക്ക് കൈക്കുഴിയുടെ ഭാഗവും ഏഴ് ഇഞ്ച് തന്നെയാണ് മാർക്ക് ചെയ്തിട്ടുള്ളത്. ഇനി ചെസ്റ്റിൻ്റെ അളവ് എത്രയാണോ വേണ്ടത് അതിൻ്റെ കൂടെ രണ്ട് ഇഞ്ച് തയ്യൽ തുമ്പും കൂടെ ചേർത്തിട്ട് എൽ ഷേപ്പിൽ വരച്ചു കൊടുക്കാം. ഇനി കൈക്കുഴിയുടെ ഭാഗം നല്ല കർവിന് കിട്ടാൻ വേണ്ടിയിട്ട് ആ ഒരു ലൈൻ മാർക്ക് ചെയ്തില്ലേ, അതിൻ്റെ പകുതി മൂന്നര ഇഞ്ച് ഇതേപോലെ മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് ഇതേപോലെ നല്ല കർവി ഷേപ്പിന് വരച്ചു കൊടുക്കാം. ഇനി നമുക്ക് സാധാരണ ചെയ്യുന്നത് പോലെ തന്നെ യോക്കിൻ്റെ ലെങ്ത് എത്രയാണോ വേണ്ടത് അത് മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ യോക്കിൻ്റെ ലെങ്ത് എടുത്തിട്ടുള്ളത് പതിനാല് ഇഞ്ചാണ്, അത് മാർക്ക് ചെയ്തിട്ടുണ്ട്. ആ ഒരു ഭാഗത്തെ വണ്ണം എത്രയാണോ വേണ്ടത് അതിൻ്റെ കൂടെ രണ്ട് ഇഞ്ച് തയ്യൽ തുമ്പ് കൂടെ ചേർത്തിട്ട് അവിടെ ഷേപ്പിൻ്റെ ഭാഗവും കൂടെ മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇനി രണ്ട് പോയിൻറ്റ്സ് ഇതേപോലെ ഷേപ്പിൻ്റെ ഭാഗം ഒന്ന് വരച്ചു കൊടുക്കാം. അതിനുശേഷം ഹിപ്പിൻ്റെ ഭാഗത്തേക്ക് ഒരു മൂന്ന് ഇഞ്ച് ഇതേപോലെ ഒന്നുകൂടെ മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് മാക്സിമം ഫ്ലെയർ കിട്ടും പോലെ ഇതേപോലെ ചരിച്ച് അറ്റം വരെ മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇനി ഈ ഒരു തുണിയുടെ ലെങ്ത് എനിക്കിപ്പോൾ ഇവിടെ ഏകദേശം ഒരു അൻപത് ഇഞ്ചോളം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ താഴ്ഭാഗത്ത് ഇതേപോലെ ഒന്ന് ലെവൽ ചെയ്ത് വരച്ചു കൊടുക്കണം. അപ്പോൾ നിങ്ങൾക്ക് എത്രയാണോ ടോട്ടലായിട്ടുള്ള ടോപ്പിൻ്റെ ലെങ്ത് വേണ്ടത് അതിൻ്റെ കൂടെ ഒരു ഇഞ്ചോ ഒന്നര ഇഞ്ചോ തയ്യൽ തുമ്പോ കൂടെ കൊടുത്തിട്ട് താഴ്ഭാഗം മാർക്ക് ചെയ്ത് കൊടുക്കുക. പാനൽസ് ആയതുകൊണ്ട് തന്നെ ജോയിൻ ചെയ്തെടുക്കുമ്പോൾ ലെങ്തിൽ വ്യത്യാസം വരും. ഇനി ഇതിൻ്റെ സൈഡിൽ അറ്റത്തായിട്ട് നമുക്കൊരു മൂന്നര ഇഞ്ചോളം മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇല്ലാന്നുണ്ടെങ്കിൽ അത്യാവശ്യം നന്നായിട്ട് സൈഡ് രണ്ടും ഇങ്ങനെ തൂങ്ങിക്കിടക്കും, അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണേ. എന്നിട്ട് ഇതേപോലെ എക്സ്ട്രാ ഉള്ളതൊക്കെ ഒന്ന് മാർക്ക് ചെയ്തിട്ട് കട്ട് ചെയ്ത് മാറ്റുകയാണ് ചെയ്യുന്നത്. ഇനി ഈ മാർക്ക് ചെയ്തത് നമുക്ക് ഇതേപോലെ തന്നെ അങ്ങ് കട്ട് ചെയ്തെടുക്കാം. ഞാനിപ്പോൾ ഇവിടെ സ്ലീവിന് നെറ്റിൻ്റെ ഫാബ്രിക്കാണ് വയ്ക്കുന്നത്, അതുകൊണ്ടാണ് മൂന്ന് മീറ്റർ കംപ്ലീറ്റ് ആയിട്ടും ടോപ്പിന് വേണ്ടി എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതേപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് ടോപ്പിൻ്റെ പോർഷൻ. ഇനി ഇതേപോലെ തന്നെ നമുക്ക് മെഷർമെൻറ്റ്സ് ഒക്കെ മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് ലൈനിങ് ക്ലോത്തും കൂടെ കട്ട് ചെയ്ത് കൊടുക്കുവാണേ. ഇവിടെ ലൈനിങ് ക്ലോത്തിൻ്റെ ലെങ്ത് എടുക്കുമ്പോൾ മെയിൻ ക്ലോത്തിനേക്കാളും രണ്ട് ഇഞ്ച് കുറച്ചിട്ട് വേണം എടുക്കാനായിട്ട്. ഇനി മെയിൻ ക്ലോത്ത് നമ്മൾ കട്ട് ചെയ്തില്ലേ, അത് നിവർത്തി ഇടുമ്പോഴത്തേക്കും ദാ ഇതേപോലെ ഫ്രണ്ടിൽ മൂന്ന് പാനൽസാണ് വരുന്നത്. അപ്പോൾ ഈ പാനൽസ് നമുക്ക് നല്ല വശങ്ങൾ തമ്മിൽ ചേർത്ത് വെച്ച് കൊടുത്തിട്ട് എങ്ങനെയാണോ കട്ട് ചെയ്തെടുത്തത് അതേപോലെ തന്നെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. സ്റ്റിച്ച് ചെയ്യുമ്പോൾ ഡബിൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ അതേ ഞാനിവിടെ പാനൽസ് എല്ലാം ഇതേപോലെ ജോയിൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഫ്രണ്ട് സൈഡിൽ മൂന്ന് പാനൽസും ബാക്ക് സൈഡിൽ മൂന്ന് പാനൽസും ഇതേപോലെയാണ് വരുന്നത്. ഇനി സ്ലീവാണ് കട്ട് ചെയ്യുന്നത്. അപ്പോൾ ഷോളിന് വേണ്ടിയിട്ട് രണ്ടേകാൽ മീറ്ററിൻ്റെ നെറ്റിൻ്റെ ഫാബ്രിക്കാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. നല്ല വിട്ടുള്ള മെറ്റീരിയലാണ്. അപ്പോൾ സ്ലീവിന് വേണ്ട ഭാഗം ഇതേപോലെ ഞാൻ ഷോളിൻ്റെ സൈഡിൽ നിന്നാണ് കട്ട് ചെയ്തെടുക്കുന്നത്. സ്ലീവിൻ്റെ ടോട്ടൽ ലെങ്ത് എത്രയാണോ വേണ്ടത് അതനുസരിച്ചിട്ട് മാർക്ക് ചെയ്ത് കൊടുക്കുക. ഞാനിപ്പോൾ ഇവിടെ പതിനാല് ഇഞ്ച് ഇതേപോലെ മാർക്ക് ചെയ്തിട്ട് കട്ട് ചെയ്ത് മാറ്റുവാണേ. തുണിക്ക് നല്ല വീതി ഉള്ളത് കൊണ്ട് തന്നെ സ്ലീവിൻ്റെ ഭാഗം കട്ട് ചെയ്തിട്ട് ദാ ഇതേപോലെ ഇത്രയും വീതിയിലാണ് ഷോള് കിട്ടുന്നത്. എനിക്ക് അത്ര തന്നെ മതിയാകും. ഇനി ഈ കട്ട് ചെയ്ത തുണിയിൽ നിന്നാണ് നമ്മൾ സ്ലീവിൻ്റെ ഭാഗമൊക്കെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ തുണി ഇതേപോലെ നാലായിട്ട് ഒന്ന് മടക്കി ഇട്ട് കൊടുക്കുക.
ഈ മടക്ക് വശത്തുനിന്ന് മുകളിലേക്ക് ആം ഹോളിൻ്റെ അളവ് തയ്യൽ തുമ്പും കൂടെ ചേർത്തിട്ട് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി അവിടെ നിന്ന് ഇതേപോലെ നീക്കി ഒരു മൂന്നര ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കാം. താഴ്ഭാഗത്തുനിന്ന് മുകളിലേക്ക് ഒരു രണ്ടര ഇഞ്ച് ഇതേപോലെ മാർക്ക് ചെയ്തിട്ട് സ്ലീവിൻ്റെ ആ ഒരു ഷേപ്പ് ഇതേപോലെ ഒന്ന് വരച്ചു കൊടുക്കാം. അപ്പോൾ ടോട്ടൽ ലെങ്ത് നമ്മൾ പതിനാല് ഇഞ്ചാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. അവിടെ നിന്ന് മുകളിലേക്ക് കൈവണ്ണം എത്രയാണോ അതിൻ്റെ കൂടെ ഒരു ഇഞ്ച് തയ്യൽ തുമ്പും കൂടെ ചേർത്തിട്ട് ഇതേപോലെ മാർക്ക് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഇതാ ഇതേപോലെ സ്ലീവ് ഒന്ന് കട്ട് ചെയ്തെടുക്കുവാണേ. അപ്പോൾ രണ്ട് സ്ലീവും ഇതേ രീതിയിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നെക്ക് ക്യാൻവാസിലാണ് കട്ട് ചെയ്യുന്നത്. നെക്കിൻ്റെ വീതി ഞാനൊരു മൂന്ന് ഇഞ്ച് കൊടുക്കുന്നുണ്ട്. നീളം എനിക്ക് അഞ്ച് ഇഞ്ചാണ് വേണ്ടത്. അപ്പോൾ ആദ്യം അഞ്ച് ഇഞ്ച് ഇതേപോലെ മാർക്ക് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ മുകളിലായിട്ട് ഒരു ഇഞ്ച് എക്സ്ട്രാ ഒന്നുകൂടെ മാർക്ക് ചെയ്ത് കൊടുക്കുക, നാലിഞ്ച്. ഇനി ആ ഒരു നാലിഞ്ച് വരച്ച ഭാഗമാണ് ഞാൻ ഇതേപോലെ ബോക്സ് ആക്കി വരയ്ക്കുന്നത്. എപ്പോഴും റൗണ്ട് നെക്കാണ് കൊടുക്കുന്നത്. അപ്പം ചെറിയൊരു നെക്ക് ഡിസൈനാണ് കേട്ടോ കൊടുക്കുന്നത്. അപ്പോൾ അത് ഇതേപോലെ ഒരു ചെറിയ ബോക്സ് ആക്കി വരച്ചു കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് എത്രയാണോ നെക്കിൻ്റെ ലെങ്ത് വേണ്ടത് അതിൻ്റെ ഒരു ഇഞ്ച് കുറച്ചിട്ട് ഇതേപോലെ ബോക്സ് വരച്ചു കൊടുക്കാം. ഇനി നെക്ക് ദാ ഇതേപോലെ റൗണ്ട് ഷേപ്പിനൊന്ന് വരച്ചു കൊടുക്കുക. എന്നിട്ട് ആ ഒരു താഴെ എത്തുമ്പോഴത്തേക്കും ഒരു അര ഇഞ്ച് അത്രയും മതിയാകും. ഇതേപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കണേ. എന്നിട്ട് ആ ഒരു ഭാഗം താഴേക്ക് ഇതേപോലെ ഒന്ന് ചരിച്ച് വരച്ചു കൊടുക്കുക. ഈ ഇപ്പം ഈ ഒരു നെക്ക് ഡിസൈനാണ് കേട്ടോ ചെയ്തെടുക്കുന്നത്. നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലായെന്ന് കരുതുന്നു. എന്നിട്ട് ഇനി അതിൻ്റെ സൈഡിൽ നിന്ന് ഇതേപോലെ ഒരു ഇഞ്ചോ അല്ലെങ്കിൽ അര ഇഞ്ചോ തയ്യൽ തുമ്പ് പോലെ മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് അതാണ് കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഫ്രണ്ട് നെക്ക് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാൻ താഴെയായിട്ട് ബാക്ക് നെക്കും കൂടെ ഒന്ന് വരച്ചു കൊടുക്കുന്നുണ്ട്. ബാക്ക് നെക്കിൻ്റെ വിഡ്ത്ത് മൂന്നിഞ്ചും നീളം ഒരു നാലര ഇഞ്ചുമാണ് എടുക്കുന്നത്. അപ്പോൾ നെക്കിൻ്റെ വീതിയും നീളമൊക്കെ നിങ്ങൾക്ക് എത്രയാണോ വേണ്ടത് അതനുസരിച്ചിട്ട് എടുക്കണേ. പിന്നെ നമ്മൾ ക്യാൻവാസ് ഉപയോഗിച്ചിട്ട് നെക്ക് ചെയ്യുമ്പോൾ മുകൾ ഭാഗത്തായിട്ട് ഒരു ബ്രിഡ്ജ് പോലെ വരച്ചിട്ട് കട്ട് ചെയ്തെടുക്കുകയാണെന്നുണ്ടെങ്കിൽ തുണിയിൽ അയൺ ചെയ്തെടുക്കുമ്പോൾ നമുക്ക് അളവിൽ വ്യത്യാസം വരത്തില്ല. ഇനി ബാക്ക് നെക്കിൻ്റെ ഭാഗത്തും ഒരു റൗണ്ട് നെക്ക് വരച്ചു കൊടുത്തിട്ട് ഇതൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇനി രണ്ട് നെക്കും ഇതേപോലെ കട്ട് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഇത് നമ്മൾ ലൈനിങ് ക്ലോത്തിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് അയൺ ചെയ്ത് കൊടുത്തിട്ട് സൈഡൊക്കെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അതൊന്നും ഞാനിവിടെ കാണിക്കുന്നില്ല, നിങ്ങൾ ചെയ്തെടുക്കണേ. നമ്മൾ ഒത്തിരി വീഡിയോസിൽ കാണിച്ചിട്ടുള്ളതാണ്, അതുകൊണ്ടാണ് കേട്ടോ. ഇനി സ്റ്റിച്ച് ചെയ്യാനുള്ള എളുപ്പത്തിന് വേണ്ടിയിട്ട് ഞാനിവിടെ മെയിൻ ക്ലോത്തും ലൈനിങ് ക്ലോത്തും കൂടെ ചേർത്ത് വെച്ചിട്ട് ആം ഹോളും അതുപോലെ തന്നെ ഷോൾഡറും ഒന്ന് ഇതേപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട് ഒരുമിച്ച് വെച്ചിട്ട്, കണ്ടോ. എന്നിട്ട് അത് രണ്ടായിട്ട് മടക്കിയിട്ട് അതിൻ്റെ സെൻറ്റർ ഇതേപോലെ മാർക്ക് ചെയ്ത് കൊടുക്കുക. ഇനി നമ്മൾ ക്യാൻവാസ് അയൺ ചെയ്ത് വെച്ചേക്കുന്ന തുണിയുടെയും സെൻറ്റർ ഇതേപോലെ മാർക്ക് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് രണ്ട് സെൻറ്ററും ഒരേപോലെ വരത്തക്ക രീതിയിൽ ഇതേപോലെ ചേർത്ത് വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. നിങ്ങൾ ആദ്യമായിട്ടാണ് ജോർജറ്റിൻ്റെ മെറ്റീരിയലിലൊക്കെ ചെയ്യുമ്പോൾ നെക്ക് ഇതേപോലെ ക്യാൻവാസിൽ ചെയ്തെടുക്കുന്നതാണ് നല്ലത്. മെറ്റീരിയൽ തെന്നിപ്പോയാൽ നമ്മുടെ നെക്കിൻ്റെ അളവിലൊക്കെ വ്യത്യാസം വരും, അതുകൊണ്ടാണ്. അപ്പോൾ ഞാൻ ഇതേപോലെ മാർക്ക് ചെയ്തിട്ടൊന്ന് പിൻ വെച്ച് സെക്യൂർ ചെയ്ത് കൊടുത്തിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുവാണേ.
ഇനി നമ്മൾ സാധാരണ ചെയ്യുന്നത് പോലെ തന്നെ എക്സ്ട്രാ വന്ന ഭാഗമൊക്കെ ഇതേപോലെ കട്ട് ചെയ്ത് കൊടുക്കുക. പിന്നെ നെക്കിൻ്റെ സെൻറ്റർ ഭാഗത്തായിട്ട് സ്റ്റിച്ചിൽ കൊള്ളാതെ ഇതേപോലെ ചെറിയൊരു കട്ടിങ്സ് ഇട്ട് കൊടുക്കുക. എന്നാലേ ആ ഒരു കറക്റ്റ് ഷേപ്പ് നമുക്ക് കിട്ടത്തുള്ളൂ. ഇനി ഇതേപോലെ മറിച്ചിട്ടിട്ട് പതിച്ചടിച്ചെടുക്കുക. ബാക്ക് നെക്കും ഇതേപോലെ ചെയ്തെടുത്തിട്ടുണ്ട്. ബാക്ക് നെക്ക് പതിച്ചടിച്ചെടുത്തിട്ടില്ല, ഷോൾഡർ അറ്റാച്ച് ചെയ്തിട്ട് വേണം ചെയ്തെടുക്കാനായിട്ട്. ഷോൾഡർ അറ്റാച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് ബാക്ക് പീസിൻ്റെ നല്ല വശം ഇതേപോലെ നിവർത്തി വെച്ചിട്ട് അതിൻ്റെ ഇടയിലായിട്ട് ഫ്രണ്ട് പീസ് ഇതേപോലെ വെച്ച് കൊടുക്കുക. എന്നിട്ട് ആ ഒരു നെക്കിൻ്റെ പോർഷൻ ഉണ്ടല്ലോ, അല്ലെങ്കിൽ ലൈനിങ് ഏതാണോ ഉള്ളത് അത് ഇതേപോലെ വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഞാനത് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി സ്ലീവിൻ്റെ താഴ്ഭാഗത്തായിട്ട് ഞാൻ ഒന്നര ഇഞ്ച് വീതിക്ക് ഇതേപോലെ ഒരു പടി പോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അത് ഈ ഒരു ജോർജറ്റിൻ്റെ മെറ്റീരിയൽ വെച്ചിട്ടാണ് കേട്ടോ ചെയ്യുന്നത്. അതിനുശേഷം സ്ലീവൊക്കെ ഒന്ന് അറ്റാച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഷേപ്പൊക്കെ ഒന്ന് സ്റ്റിച്ച് ചെയ്തിട്ട് കറക്റ്റായിട്ട് ലൈനിങ് ക്ലോത്തും മെയിൻ ക്ലോത്തും സെപ്പറേറ്റ് ആയിട്ട് ഇട്ട് തന്നെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് അടിവശവും കൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അടിവശം മടക്കി തയ്ക്കുമ്പോൾ റോൾ ഹെം ചെയ്ത് കൊടുക്കുന്നതായിരിക്കും കുറച്ചുകൂടി നല്ലത്. അപ്പോൾ ഞാനിവിടെ കംപ്ലീറ്റ് ആയിട്ടും ഈ ഒരു ഡ്രസ്സ് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നെക്കിൻ്റെ ഭാഗത്തും സ്ലീവിൻ്റെ ഭാഗത്തും ആദ്യം കുറച്ച് സ്റ്റോൺസ് ഒട്ടിച്ചു കൊടുത്തിട്ട് അതിൻ്റെ ചുറ്റിനും കുറച്ച് ബീഡ്സും കൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണേ. അപ്പോൾ സ്ലീവിൻ്റെ ഭാഗത്ത് വർക്ക് ചെയ്യുമ്പോൾ കുറച്ചുകൂടി കട്ടിക്ക് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഒന്നര ഇഞ്ച് വീതിക്ക് ചെറിയൊരു പടി പോലെ വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തത്. അപ്പോൾ അതേ വർക്ക് കംപ്ലീറ്റ് ആയിട്ടും ചെയ്തിട്ടുള്ളൊരു ലുക്ക് ഇതാണ്. നല്ലൊരു പാർട്ടി വെയർ ഔട്ട്ഫിറ്റ് ആയിട്ടാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. നല്ല ഫ്ലെയറാണ് താഴ്ഭാഗത്തായിട്ട്. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനലൊന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ.